പാലക്കാട് ക്ഷേത്രപൂജാരിയെ ഡോക്ടറാണെന്ന് പരിചയപ്പെടുത്തി കബളിപ്പിച്ച് 68 ലക്ഷം രൂപ തട്ടിയ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് കുമരംപുത്തൂർ പയ്യനടം കുണ്ടുതൊട്ടിക മുബീനയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറാണെന്നും മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ മകൾ നിഖിത ബ്രഹ്മദത്തനാണെന്നും പരിചയപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ്. പാലക്കാട് കാവിൽപ്പാട് നാഗയക്ഷിക്കാവിലെ ക്ഷേത്രപൂജാരി ജില്ലാ ആശുപത്രിയിലെത്തുമ്പോൾ സ്റ്റെതസ്കോപ്പ് ധരിച്ചെത്തിയും ഇയാളെ വിശ്വസിപ്പിച്ചു. IVF ആശുപത്രി തുടങ്ങുന്നുണ്ടെന്നും പാർട്ട്ണറാക്കാമെന്നും വിശ്വസിപ്പിച്ചാണ് 68 ലക്ഷം രൂപ ഇയാളിൽ നിന്നും മുബീന വാങ്ങിയത്. 2023-ൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് ഇവരെ പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. ഒൻപതാം ക്ലാസ് മാത്രം യോഗ്യതയുള്ള മുബീന ഡോക്ടറാണെന്ന് പരിചയപ്പെടുത്തിയാണ് പലരിൽ നിന്നും പണം വാങ്ങിയതെന്നും പിന്നീട് തിരിച്ചു നൽകാതെ മുങ്ങി നടക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഇവർക്കൊപ്പം താമസിച്ചിരുന്ന അമ്പലപ്പുഴ നീർക്കുന്നം ശ്യാം നിവാസിൽ ശ്യാമിനെ മുമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുബീനയ്ക്കെതിരെ ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം, പാലക്കാട് ടൗൺ നോർത്ത് എന്നീ സ്റ്റേഷനുകളിൽ സമാന സംഭവങ്ങൾക്ക് കേസുകളുണ്ട്. അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവരിൽ നിന്ന് 1 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും കണ്ടെത്തി.
DotView news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.